Hello friends, guidance of job and education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ വനിതാ ശിശുവികസന വകുപ്പിൽ അഞ്ചാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് ജോലി അവസരം വന്നിട്ടുണ്ട്. ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള job റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കേരള മഹിളാ സമഖ്യ സൊസൈറ്റിക്ക് കീഴിൽ വനിതാ ശിശുവികസന വകുപ്പിൽ ജോലി നേടാൻ അവസരം. കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ നിയന്ത്രണത്തിൽ വനിതാ ശിശുവികസന വകുപ്പിന്റെ സഹായത്തോടെ തിരുവനന്തപുരം ജില്ലയിൽ പ്രവർത്തിക്കുന്ന ഇന്റഗ്രേറ്റഡ് ചൈൽഡ് കെയർ സെന്ററിലേക്കാണ് ഇപ്പോൾ നിലവിൽ ജോലി ഒഴിവുകൾ വന്നിട്ടുള്ളത്. സൈക്കോളജിസ്റ്റ്, അതേപോലെ തന്നെ Cleaning-Staff, Nursing-Staff തസ്തികയിലേക്കാണ് ഇപ്പോൾ നിയമനം നടക്കുന്നത്. താല്പര്യമുള്ളവർ ചുവടെ നൽകിയ യോഗ്യതാ വിവരങ്ങൾ വായിച്ച് മനസ്സിലാക്കി മെയ് മൂന്നിന് നടക്കുന്ന ഇന്റർവ്യൂവിൽ പങ്കെടുക്കണം. ഇതിന്റെ തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. വനിതാ ശിശുവികസന വകുപ്പിന്റെ സഹായത്തിൽ പ്രവർത്തിക്കുന്ന ഇന്റഗ്രേറ്റഡ് ചൈൽഡ് കെയർ സെന്ററിൽ ജോലി ഒഴിവ് psychologist, cleaning staff, nursing staff ഒഴിവുകളാണ് ഇപ്പോൾ നിലവിലുള്ളത്. സൈക്കോളജിസ്റ്റ് ഒരെണ്ണം, ക്ലീനിങ് സ്റ്റാഫ് ഒരെണ്ണം, നഴ്സിംഗ് സ്റ്റാഫ് ഒരെണ്ണം എന്നീ അടിസ്ഥാനത്തിലാണ് വേക്കൻസീസ് വന്നിട്ടുള്ളത്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ഏജ് ലിമിറ്റ് എന്നത് നോക്കാം. സൈക്കോളജിസ്റ്റ് ഇരുപത്തഞ്ച് വയസ്സ് പൂർത്തിയായിരിക്കണം. അതേപോലെ തന്നെ മുപ്പത് ടു നാൽപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായപരിധിയുള്ളവർക്ക് മുൻഗണന നൽകും. ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതല്ല. ക്ലീനിങ് സ്റ്റാഫ് എന്ന തസ്തികയിലേക്ക് പ്രായം ഇരുപത് വയസ്സ് പൂർത്തിയായിരിക്കണം. അതേപോലെ തന്നെ മുപ്പത് ടു നാൽപ്പത്തഞ്ച് വയസ്സ് പ്രായപരിധിയുള്ളവർക്ക് മുൻഗണന നൽകും. മറ്റുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്, അവർക്ക് മുൻഗണന എന്ന് മാത്രമാണ് പറയുന്നത്. നഴ്സിംഗ് സ്റ്റാഫ് ഇരുപത്തഞ്ച് വയസ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. അതേപോലെ തന്നെ മുപ്പത് വയസ്സ് മുതൽ നാൽപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായപരിധിയുള്ളവർക്ക് മുൻഗണന ലഭിക്കും. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്തെന്ന് നോക്കാം. സൈക്കോളജിസ്റ്റ് എന്ന പോസ്റ്റിലേക്ക് എസ് എം ഡബ്ല്യു അല്ലെങ്കിൽ എം എ സൈക്കോളജിസ്റ്റ് കഴിഞ്ഞിരിക്കണം. അതേപോലെ തന്നെ ക്ലീനിങ് സ്റ്റാഫ് എന്ന തസ്തികയിലേക്ക് അഞ്ചാം ക്ലാസ് വിജയിച്ചിരിക്കണം. നഴ്സിംഗ് സ്റ്റാഫ് എന്ന തസ്തികയിലേക്ക് ജനറൽ നഴ്സിംഗ് അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ് യോഗ്യത വേണം. മൂന്ന് പോസ്റ്റിലേക്കും വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുക. മെയിലിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. ഫീമെയിൽ വേക്കൻസീസ് ആണിത്. ഓക്കെ, ഈ ഒരു ജോബിലേക്കുള്ള ഇന്റർവ്യൂ എന്നത് നിർദ്ദിഷ്ട യോഗ്യതയുള്ള വനിതാ ഉദ്യോഗാർത്ഥികൾ വെള്ളപ്പേപ്പറിൽ തയ്യാറാക്കിയ അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത, പ്രായം, പ്രവൃത്തി പരിചയം, എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് അത് ഇമ്പോർട്ടൻ്റ് അല്ല, ഉണ്ടെങ്കിൽ മാത്രം എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളും സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും സഹിതം മെയ് മൂന്നിന് രാവിലെ പതിനൊന്നിന് ചുവടെ നൽകിയ വിലാസത്തിൽ എത്തിച്ചേരുക. ഓക്കെ, ഈ ഒരു ജോ ഇന്റർവ്യൂ നടക്കുന്ന അഡ്രസ്സ് എന്നത് കേരള മഹിളാ സമഖ്യ സൊസൈറ്റിയുടെ കരമന കുഞ്ചാലുംമൂട് പ്രവർത്തിക്കുന്ന സംസ്ഥാന ഓഫീസിലാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. ഓക്കെ, ഈ ഒരു ജോബിന്റെ കൂടുതൽ വിവരങ്ങൾക്ക് സ്റ്റേറ്റ് പ്രോജക്ട് ഡയറക്ടർ, കേരള മഹിളാ സമഖ്യ സൊസൈറ്റി, ടി സി ഇരുപത് ബാർ പതിനാറ് അമ്പത്തിരണ്ട്, കല്പന, കുഞ്ചാലുംമൂട്, കരമന പി ഒ, തിരുവനന്തപുരം എന്നീ അഡ്രസ്സുമായിട്ട് ബന്ധപ്പെടുക. ഈ ഒരു ജോബിലേക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ വഴിയാണ് ആൾക്കാരെ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി അറ്റൻഡ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റിലും ആർക്കെങ്കിലും ഈ ഒരു ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് അവരോട് അറ്റൻഡ് ചെയ്യാൻ പറയുക. Thank.